നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിൽ പുരോഗതി വന്നു ചേരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നു ചേരാറുണ്ട് നമ്മുടെ പഠനത്തിലുള്ള പുരോഗതി വിദ്യാർത്ഥികൾക്ക് മുതൽക്കൂട്ടാകും അതുവരെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പഠനകാര്യത്തിൽ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ചില സമയങ്ങളിൽ അവർക്ക് ഏകാഗ്രത കിട്ടുന്നു വിജയിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാകും അവർ വിജയിക്കുക തന്നെ ചെയ്യും അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് ൾ അതൊക്കെ മാറി ഉദ്യോഗാർത്ഥികൾക്ക് അവർ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ജോലി ലഭിക്കുന്ന സാഹചര്യം നല്ലൊരു പുരോഗതി ഒരു വർധനവ് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകും അത്ര കണ്ട് പുരോഗതി നിറഞ്ഞ ഒരു സമയമായിരിക്കും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നത് ജോലി സംബന്ധമായി തൊഴിൽപരമായി സാമ്പത്തികപരമായി കുടുംബപരമായിട്ടൊക്കെ പലപ്പോഴും മാറ്റങ്ങൾ കണ്ടുവരാറുണ്ട് ചിലപ്പോൾ ഗുണമായിരിക്കാം ചിലപ്പോൾ ദോഷമായിരിക്കാം സാമ്പത്തിക കാര്യത്തിലാണ് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കാരണം സമ്പത്തില്ലാത്ത ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കടബാധ്യതകളൊക്കെ ഉണ്ടാകുന്ന സാമ്പത്തിക പരിമിതികൾ പരാധീനതകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ജീവിതം ദുസ്സഹരമാകുന്നു ദുസ്സഹമാക്കുന്നു കുടുംബത്തിൽ ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടാകുന്നത് ഇപ്പോൾ പുരോഗതി നിറഞ്ഞ ഒരു സമയമായതുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് ഈ നക്ഷത്രങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പ്രത്യേകിച്ചും ജോലി സംബന്ധമായി നല്ലൊരു ജോലി ലഭിക്കുക സ്വന്തം കാലിൽ നിൽക്കുക സാമ്പത്തിക ഉന്നതി വന്നു ചേരുക ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഇവർ പ്രത്യേകിച്ചും അവരുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന കാര്യം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഭാഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനുള്ള ഏതൊരു പോം അവർ ഉപയോഗിക്കണം പ്രത്യേകിച്ചും ഇവർ ക്ഷേത്ര ദർശനം നടത്തണം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷൻ സ്പന്ദനം എനർജി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും നമ്മുടെ മനസ്സിരുത്തി മാനസിക നന്മയ്ക്കും സന്തോഷത്തിനും ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് മനസ്സിൽ നിന്നാണ് മനസ്സ് അസ്വസ്ഥമാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ ഉയർച്ചകൾ ഉണ്ടാകുന്ന അവസരങ്ങൾ ഉണ്ടായാലും അതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കാതെ വരും അതുകൊണ്ടാണ് ശാന്തമായ മനസ്സിലാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പുരോഗതി നിറഞ്ഞു നിൽക്കുന്നത് അതോടൊപ്പം തന്നെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം അതോടൊപ്പം എല്ലാ കാര്യത്തിലും ഉയർച്ചകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട് ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന നന്മകൾ ഐശ്വര്യം അവർക്കുണ്ടാകുന്ന വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള ഉൽക്കരുത്ത് മനസ്സാന്നിധ്യം ആത്മവിശ്വാസം ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട് ആ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായെല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണ്ണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും തങ്ങളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും അതുവേ നന്ദി പറയുന്നു വീണ്ടും തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കൽ പ്രതീക്ഷിക്കുന്നു സാമ്പത്തികപരവും കുടുംബപരവും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സുവിശേഷമാണ് കണ്ടുവരുന്നത് അനുകൂലം എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഒന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് പ്രതീക്ഷകളൊക്കെ പോവണിയുന്ന ഏറ്റവും അനുകൂലമായ സുവിശേഷമൊക്കെ വന്നു ചേർന്നുകൊണ്ട് നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന ഐശ്വര്യം തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടുവരുന്നത് ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ നല്ല ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവയ്ക്കാൻ സാധിക്കുന്നു ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം ഒരുപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഭഗവാന് തുളസിമാല സമർപ്പിക്കുക നെയ്വിളക്ക് ശ്രീലകത്ത് ഒഴിപാടാകുക അതോടൊപ്പം തന്നെ ഋതൃക്കൈവെണ്ണയും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് ജീവിതത്തിൽ ഈശ്വര്യം സമൃദ്ധിയുമൊക്കെ താനെ വന്നുകൊണ്ടിരിക്കും ഒട്ടേറെ ഉയർച്ചകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ ഒട്ടേറെ പുരോഗതി നിറയുന്ന സമ്പാദ്യം വർദ്ധിക്കുന്ന ധനപരമായിട്ടുള്ള പുഷ്ടി വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും പ്രതീക്ഷകൾ കൈവിടാതെ തന്നെ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് കുടുംബപരമായിട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതിനും ഐശ്വര്യപൂർണ്ണമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു സാധിക്കുന്ന സമയമാണ് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനത്തിലേക്ക് കുതിച്ചു വരാനും സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികൾ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതമായ ജീവിത സാഹചര്യങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം പുണർദ്ദമാണ് ഗുണതാം നക്ഷത്രക്കാർക്ക് സ്വസ്ഥമായ മനസ്സാണ് ഉണ്ടാകുന്നത് മനസ്സമാധാനമുണ്ടാകുന്നു മനസ്സ് ശാന്തമായി നിൽക്കുന്നു ഒട്ടേറെ സമാധാനമായ അന്തരീക്ഷം കുടുംബത്തിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഒക്കെ അവർക്കുണ്ടായിരുന്ന പല വിധത്തിലുള്ള അശാന്തമായ സാഹചര്യങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർവ്വമായ അവസ്ഥകൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ നേട്ടങ്ങളിലേക്ക് കുതിച്ചു വരുന്നതിനും സാധിക്കും നല്ലൊരു വിവാഹ ബന്ധം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറി ഈശ്വരാനുഗ്രഹം അവരുടെ ജീവിതത്തിൽ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് ജോലിയിലുണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ മാറുന്നു ഐശ്വര്യപൂർണമായ അവസ്ഥ ഒക്കെ വന്നു ചേരും ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ് ആരോഗ്യകാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് ഇവർ അടുത്തുള്ള മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഭഗവാനെ കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുക നേട്ടങ്ങൾ ഉണ്ടാകും നേട്ടങ്ങളുണ്ടാകും ഉണ്ടാകും അടുത്ത നക്ഷത്രം പൂയമാണ് പൂയം നക്ഷത്രക്കാർക്ക് എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ഒരു സമയമാണ് ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും ചില അവസരങ്ങളിൽ അവർക്കുണ്ടാകുന്ന ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന മുറയ്ക്ക് അവർക്കുണ്ടാകുന്ന ഈ തടസ്സങ്ങൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാറുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം അടുത്ത നക്ഷത്രം ഉത്തരമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വിജയം ഒട്ടനവധി അവരുടെ ജീവിതത്തിലുണ്ടാകും കുടുംബ ഐശ്വര്യം വർദ്ധിക്കും സന്താന സൗഭാഗ്യം ഉണ്ടാകും മനഃസമാധാനം വന്നു ചേരും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നിരുന്നാലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് വളരെ നാളുകളായി ശ്രമിച്ചു കൊണ്ടിരുന്ന മനസ്സിലെ ആഗ്രഹിച്ച ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു ഇവരുടെ പ്രാർത്ഥനകൾ അവരുടെ വിശ്വാസം അവരുടെ മതപരമായിട്ടുള്ള ചടങ്ങുകൾ അവരുടെ ജീവിതത്തിൽ പുലർത്തുന്ന പല വിധത്തിലുള്ള മാനസിക ശക്തിപ്പെടൽ ഇവർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകും അതോടൊപ്പം തന്നെ അവരുടെ മനസ്സമാധാനം മനസ്സിൻ്റെ ഇച്ഛാശക്തി ഇതൊക്കെ നല്ല രീതിയിൽ വെളിവാകുന്ന സമയം കൂടിയാണ് സാമ്പത്തിക കാര്യത്തിലൊക്കെ വളരെ ഐശ്വര്യപൂർണമായ അവസ്ഥ വർക്ക് വന്നു സാധിക്കുന്ന സമയമാണ് ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ് അവിടെ നക്ഷത്രം മൂലമാണ് മൂലം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സവിശേഷമാണ് വന്നു ചേരുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇവർ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും കുടുംബത്തിൽ എല്ലാ വിധത്തിലുള്ള ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും മനസ്സിന് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും അതുപോലെ തന്നെ പലവിധ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ഇവർ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ നേട്ടത്തിലേക്ക് എത്തിക്കാനും ഇവർക്ക് സാധിക്കും അടുത്ത നക്ഷത്രം അവിട്ടമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് പലവിധ പ്രതിസന്ധികളാണ് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു നക്ഷത്രം തന്നെയാണ് ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ഉണ്ടായിട്ടുണ്ട് അവർക്ക് ഏതൊരു കാര്യം ഏറ്റെടുത്താൽ പോലും അതൊക്കെ വളരെയധികം താമസിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് ഏറ്റെടുത്ത ഏതൊരു കാര്യവും ഭംഗിയായി പൂർത്തീകരിക്കുന്നതിനും നേട്ടങ്ങൾ കൊയ്യാനും ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിലൊക്കെ ഈ നക്ഷത്രക്കാർ നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം രേവതിയാണ് രേവതി നക്ഷത്രക്കാർക്ക് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന സമയം ഇവർക്ക് ഏറ്റവും തന്നെ ഉണ്ടാകുന്നു ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും തീർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായ ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം